നമസ്കാരം. ICSE, ISC, Kerala എന്നിങ്ങനെ ഏത് സിലബസിലും ഏത് മത്സര പരീക്ഷകളിലും ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം പരീക്ഷയ്ക്ക് പ്രധാന ചോദ്യമാണ് ഉപന്യാസം. ഏതെങ്കിലും ഒരു വിഷയത്തെ ആധാരമാക്കി വിശദമായി എഴുത്തുകാരന്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ ഉപന്യാസം എഴുതുമ്പോൾ അതിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം. വിഷയത്തെപ്പറ്റി സമഗ്ര ബോധമുണ്ടാകണം. വിഷയത്തിന്റെ ആരംഭം, ഉപസംഹാരം എന്നിവയെക്കുറിച്ച് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ വിഷയമനുസരിച്ച് എത്ര പേജുകളെന്ന് തീരുമാനിക്കാം. കടുകട്ടി പ്രയോഗങ്ങൾ ഒഴിവാക്കി ലളിതവും വ്യക്തവും സുന്ദരവുമായ സാഹിത്യ ഭാഷകൾ ഉപയോഗിക്കാം. ആദ്യ ഖണ്ഡികയിൽ ഉപക്രമം, തുടർന്ന് പ്രതിപാദ്യം. ഓരോ പോയിന്റുകൾ ഖണ്ഡിക തിരിച്ചെഴുതി ഒടുവിലായി ഉപസംഹാരവും ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്തിനടുത്ത് വെഞ്ഞാറമൂട്ടിൽ ഒരു കുടുംബത്തിലെ 5 പേരെ കൊലപ്പെടുത്തി യുവാവ് പോലീസിന് കീഴടങ്ങി. സമൂഹ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ ഏറ്റവും നൂതനമായ വാർത്ത. കാരണങ്ങൾ പലതാകാം. എന്നാൽ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ സ്നേഹിച്ച് താലോലിച്ച് കൊണ്ടു നടക്കേണ്ട സ്വന്തം അനുജനെ, പൂജിച്ച് ബഹുമാനിക്കേണ്ടതായ അച്ഛനമ്മമാരെ ഒക്കെ നിഷ്കരുണം അടിച്ചു വീഴ്ത്താനുള്ള ചങ്കുറ്റം, മനസാക്ഷി, അതൊക്കെ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ നേടിക്കൊടുത്തത് ആരാണ്? എന്താണ്? എത്ര വലിയ കടബാധ്യതകളായാലും എത്ര വലിയ നഷ്ടങ്ങളായാലും പരിഹരിക്കാനും മുതിർന്നവരുമായി ആലോചിക്കാനുമുള്ള ബോധമനസ്സില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? ഇത്ര ഹൃദയശൂന്യത ഈ ചെറുപ്രായത്തിൽ ഈ കുഞ്ഞിന് ഉണ്ടായതെങ്ങനെ? മോശമായ കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് മുതിർന്നവരുടെ വാക്കുകളെ അവഗണിച്ച് നടക്കാൻ പ്രേരിപ്പിച്ചത് ആരാണ്? ലഹരി എന്ന പിശാച്. ലഹരി എന്ന മഹാവിപത്തിനെ പറ്റി ധാരാളം വാർത്തകൾ നാം ഇന്ന് നിത്യേന നവമാധ്യമങ്ങളിൽ കാണുന്നു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിനെ പറ്റി നമ്മുടെ യുവസമൂഹത്തെ ബോധവൽക്കരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ആധുനിക യുവസമൂഹത്തിൽ നിന്ന് തടയുവാനുള്ള സമയം അതിക്രമിച്ചോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു തലമുറയെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് വ്യക്തിയുടെ ആരോഗ്യത്തെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും മുഴുവൻ നാശത്തിലേക്ക് നയിക്കുന്നു.
ലഹരിയുടെ ഉപയോഗത്താൽ ഒരു തലമുറ നശിക്കുമ്പോൾ രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക സാംസ്കാരിക പുരോഗതിയെയും അത് ബാധിക്കുകയാണ്. യുവജനതയെ ആത്മഹത്യ, അക്രമം എന്നിവയിലേക്ക് നയിക്കുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, ഒപ്പം social medias, telephone, video game, അശ്ലീല വിനോദങ്ങൾ എന്നിവയാണ്. കറുപ്പ്, കഞ്ചാവ് എന്നിങ്ങനെയുള്ള പേരുകളിൽ ഒതുങ്ങിയിരുന്ന മയക്കുമരുന്നുകൾ നൂറുകണക്കിന് പേരുകളിൽ, രൂപത്തിൽ, ഭാവത്തിൽ യുവാക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിൽ സിനിമാ ലോകവും പങ്കുവഹിക്കുന്നുണ്ട്. സുഹൃത്തുക്കളുടെ ചതിക്കുഴിയിലൂടെ കൗതുകത്തിനായി ആരംഭിക്കുന്ന മയക്കുമരുന്നിന് അടിമയായി, മാഫിയ സംഘങ്ങളുടെ പിടിയിലകപ്പെട്ട് ഭീഷണികൾക്കും മറ്റു അടിമയായി ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ എത്തിച്ചേരും. കുടുംബ ബന്ധങ്ങളിലെ അരക്ഷിതാവസ്ഥ, രക്ഷകർത്താക്കളുടെ ശ്രദ്ധയില്ലായ്മ എന്നിവയൊക്കെയാണ് കൗമാരക്കാരുടെ മാനസിക സമ്മർദ്ദത്തിനും ലഹരിയിലേക്കുള്ള പോക്കിനും കാരണമായി തീരുന്നത്. അമിതമായ ഉപയോഗം കൊണ്ട് കരൾ രോഗം, മസ്തിഷ്ക പ്രശ്നങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകുന്നുമുണ്ട്. ലഹരിയുടെ ദുരുപയോഗം, ആസക്തി എന്നിവയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. സ്കൂൾ, കോളേജ് തലത്തിൽ ലഹരിവിരുദ്ധ ക്ലബ്ബുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, കൗൺസിലിംഗ് സേവനങ്ങൾ എന്നിവയിലൂടെയൊക്കെ യുവതലമുറയെ ലഹരിയുടെ പിടിയിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് നമുക്ക് കഴിയണം. പോസ്റ്ററുകൾ, വീഡിയോകൾ എന്നിവയൊക്കെ തയ്യാറാക്കി നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ നമുക്ക് കഴിയണം. ലഹരി ഉപയോഗം ഒരു രോഗമാണെന്ന തിരിച്ചറിവ് ആണ് ഏറ്റവും പ്രധാനം. സമൂഹത്തെ നശിപ്പിക്കുന്നവനെ തടയാനുള്ള ഇച്ഛാശക്തി നമ്മുടെ ഭരണകൂടങ്ങൾക്കും ഉണ്ടാകും. പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട ആനുകാലിക പ്രസക്തിയുള്ള കൂടുതൽ ഉപന്യാസ വിഷയങ്ങളും വിശദീകരണങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.